അവിടെ നിന്നോട്ടെ.
കരുവാരക്കുണ്ടിൽ വനംവകുപ്പിന്റെ കെണിയിൽ അകപ്പെട്ട കടുവയെ അമരമ്പലത്തെത്തിച്ച് ചികിത്സയും ഭക്ഷണവും നൽകി. കാളികാവ് റേഞ്ചിന് കീഴിലെ മാമ്പോയിലുള്ള RRT ക്യാമ്പിലെത്തിച്ചാണ് കടുവയ്ക്ക് പ്രാഥമിക ചികിത്സയും 4 കിലോ ചിക്കൻ ഭക്ഷണമായും നൽകിയത്. വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളതിനാൽ കടുവയെ വൈകിട്ടോടെ ഇവിടെ നിന്നും തൃശൂർ പുത്തൂരിലുള്ള Zoological Park Wild Life Conservation and Research സെന്ററിലേക്ക് മാറ്റും. 12 മണിയോടെയാണ് കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിൽ നിന്നും കടുവയെ കൊണ്ടുപോയത്. 2 മണിയോടെയാണ് അമരമ്പലം മാമ്പോയിലിൽ എത്തിച്ചത്. നിലമ്പൂർ Forest Veterinary Surgeon Doctor S S Shyam, Wayanad Elephant Squad Doctor Ajesh എന്നിവരാണ് കടുവയ്ക്ക് പ്രാഥമിക ചികിത്സ നൽകിയത്. 13 വയസ്സുള്ള പെൺകടുവയുടെ കൊമ്പല്ലുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. എങ്കിലും കൂടുപൊളിക്കാൻ ശ്രമിക്കവേ തലയ്ക്കുണ്ടായ പരിക്ക് ഗുരുതരമായതിനാലാണ് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് മാറ്റുന്നത്.
ഡോക്ടർ പരിശോധിച്ചതിൽ ചെറിയ ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. കണ്ണിനൊരു ചെറിയ കാഴ്ചക്കുറവായിട്ട് തോന്നുന്നുണ്ട്. രണ്ടു മൂന്ന് സ്ഥലത്ത് ഇഞ്ചുറി ഉണ്ട്. അപ്പോൾ ചികിത്സിക്കാനുള്ള സൗകര്യാർത്ഥം നിലവിലിപ്പോൾ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് നിൽക്കുന്നത്.
നിലമ്പൂർ south DFO G Dhanik Lal, north ACF Aneesha Siddique, Kalikavu range officer Rajeev, Karulai range officer P K Mujeeb Rahman എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് അധികൃതരുടെ മേൽനോട്ടത്തിലാണ് കടുവയെ പരിപാലിക്കുന്നത്. News now, Pookkottumpadam.